ഇമാം ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അദ്ദേഹം പറയുന്നത് എല്ലാ ദിവസവും ഓരോ ദിവസവും പ്രഭാതമാകുമ്പോൾ, സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും പ്രഭാതത്തിൽ തന്നെ മനുഷ്യനോട് ദിവസം പറയുകയാണ്. ഓരോ ദിവസവും പറയുന്നു, ദിവസം പറയുന്നില്ല. പക്ഷേ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി പറയാ, എല്ലാ ദിവസവും പ്രഭാതത്തിൽ ആ ദിവസം നിന്നോട് പറയാണ്, എന്ത്? യബ്ന ആദം, ആദമിന്റെ മകനെ, അന യൗമുൻ ജദീദുൻ, അന യൗമുൻ ജദീദുൻ, ഞാനൊരു പുതിയ ദിവസമാണ്. ഇതൊരു സുപ്രഭാതമാണ്, ഒരു പുതിയ ദിവസം. ഇന്നലെ തന്നെ ബാക്കിയല്ല ഇന്ന്, ഞാനൊരു പുതിയ ദിവസമാണ്. അലാ അമലിക ഷഹീദ്, നിന്റെ സകല കർമ്മങ്ങളുടെയും സാക്ഷിയാണ് ഞാൻ. ദിവസം എന്ന് പറഞ്ഞാൽ, സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങളുടെ സാക്ഷിയാണ്. വഇദാ ദഹബ്തു അൻക ലം അർജിഅ ഇലൈക്, ഞാനെങ്ങാനും പോയാൽ പിന്നെ തിരിച്ചു വരില്ല. അതാണ് സമയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഇപ്പോ ആ സമയത്ത് ഉപയോഗപ്പെടുത്താൻ പറ്റെങ്കിൽ ഇപ്പൊ കിട്ടും. നമ്മൾ സമയത്ത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ആ സമയം പൂർണ്ണമായി നമ്മിൽ നിന്ന് ഒരിക്കലും തിരിച്ചു വരാത്ത വിധം അകന്നു പോകും. ഒരു പക്ഷിയെ, മനോഹരമായ ഒരു പക്ഷിയെ നമുക്ക് കൂട്ടിലടച്ച്, നമ്മുടെ കൂട്ടിലുണ്ടായിരുന്ന ഒരു പക്ഷി ഒരു ദിവസം നമുക്ക് കാണാനില്ലെങ്കിൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പോറ്റി വളർത്തിയ പക്ഷി തിരിച്ച് വന്നേക്കാം എന്ന് വിചാരിക്കാം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ, കാണാതായി പോയാൽ, അകന്നു പോയാൽ, അല്ലെങ്കിൽ യാത്ര പറയുന്ന ഘട്ടത്തിൽ നമ്മളെ മനസ്സിലുണ്ടാകും, ഇങ്ങോട്ട് വരാൻ സാധാരണഗതിയിൽ എനിക്ക് സാധ്യതയില്ലെങ്കിലും ഏതെങ്കിലും ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ച് ഒരു നാൾ കണ്ടുമുട്ടാൻ ഇടയുണ്ട് എന്ന് പറയാം. പക്ഷെ സമയം ഒരിക്കൽ പോയാൽ, വഇദാ ദഹബ്തു അൻക, നിന്റെ അടുത്തുനിന്ന് ഞാൻ പോയാൽ, ലം അർജിഅ ഇലൈക്, ഒരിക്കലും നിന്റെ അടുത്തേക്ക് ഇനി വരില്ല. ഒരിക്കലും വരാത്തൊരു സംഗതി ഉണ്ടെങ്കിൽ സമയമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സമയത്തെ വളരെ ഗൗരവമായി കാണണം എന്ന് ഇസ്ലാം വളരെ ഗൗരവത്തിൽ തന്നെ വിശ്വാസികൾ ഉണർത്തുന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ബാല്യവും യുവത്വവും ഒക്കെയാണല്ലോ. വാർദ്ധക്യം വരുമ്പോൾ കുറെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കുറെ മാന്ദ്യം, പ്രയാസങ്ങൾ സംഭവിക്കാം. ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പലതരം പരിമിതികൾ വരിക. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമൂർ, നിങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകൾക്ക് ഒരു കാലഘട്ടം വരും. അതിന്റെ പ്രത്യേകത എന്താ? വാർദ്ധക്യ നമ്മുടെ കാലത്തിന്റെ ആയുസ്സിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തും.
ഇൽമിൻ ശൈആ. എത്രത്തോളം പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരുന്ന മനുഷ്യൻ ഒന്നും അറിയാത്തവനെ പോലെയായി മാറുന്ന ഒരു കാലം, ഒരു കുട്ടിയെ പോലെ ചിന്തിക്കുന്ന ഒരു കാലം, അല്ല ഒരു കുട്ടിയോട് ചോദിച്ചാൽ പോലും അറിയുന്ന കാര്യങ്ങൾ പോലും അറിയാത്ത ഒരാളായി വാർദ്ധക്യത്തിൽ മനുഷ്യൻ മാറുന്നതാണ്. അപ്ഡേഷൻ ഇല്ലാത്ത കാലം. പല കാര്യങ്ങളിലും ആ കാലഘട്ടത്തിൽ അറിയേണ്ട വിവരം ഇല്ലാത്ത രീതിയിൽ മാറും. അതല്ലെങ്കിൽ മറവി രോഗം ബാധിക്കും. പല രീതിയിൽ മനുഷ്യൻ മാറുന്നതിന് മുമ്പ് അവന്റെ നല്ല കാലത്തെ അവൻ ഉപയോഗിക്കുക.